ഇരുപത്തിരണ്ട് വർഷം അനാഥാലയത്തിൽ വസിച്ചൊരു പെൺകുട്ടി, സ്വന്തം അച്ഛനാര് അമ്മയാരെന്ന് അറിയാണ്ട് അവരൊരു നോക്ക് കാണാൻ വേണ്ടി കൊതിച്ചൊരു പെൺകുട്ടി സ്വന്തം അമ്മ ആരെന്ന് തിരിച്ചറിയുന്നു. ആ അമ്മയ്ക്കരികിലേക്ക് അവൾ എത്തുന്നു. പക്ഷേ അവൾക്ക് നിരാശ മാത്രമല്ല, അവൾ അതീവമായ വിഷാദത്തിലേക്ക് പോവുകയാണ്. പറയാൻ കാരണം, സ്വന്തം മകളെ വേലക്കാരിയായി കാണുന്ന പെറ്റൊരമ്മ, എന്താ അവസ്ഥ അല്ലേ? Mazha Thorum Munpe, ഇതിനെക്കുറിച്ചാണ് ഒരു റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തൊട്ട് അവസാനം വരെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളെല്ലാവരും കേൾക്കണം കേട്ടോ. നമുക്ക് തുടങ്ങല്ലേ? ജീവകാരുണ്യ പ്രവർത്തകയായ ബ്രിജിതാമ അവർ നടത്തിയ ഒരു അനാഥാലയത്തിലാണ് ഇരുപത്തിരണ്ട് വർഷം നമ്മുടെ അലീന ജീവിച്ചത്. ഒരു ദിവസം ബ്രിജിതാമയ്ക്ക് ലിവർ സിറോസിസ് എന്ന മാരകമായ അസുഖം പിടിപെട്ട കാര്യം അറിയാണ്. അത് ആ രോഗം വന്നതെന്ന് മാത്രമല്ല, അതും ഒരു അവസാന സ്റ്റേജിലെത്തിയതും താൻ ഈ ഭൂമിയിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ബ്രിജിതാമ മനസ്സിലാക്കുന്നു. അവരെ അവരുടെ സ്വന്തം കുട്ടികൾ, ഒരുപാട് കുട്ടികളുണ്ടല്ലോ, അവരൊക്കെ ഒരു സുരക്ഷിതമായ കൈകളിലേക്ക് എത്തിക്കുന്നു. അവിടെയാണ് ഈ ഈ സീരിയലിന്റെ തുടക്കം, ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു തുടക്കം. അലീനയെ കൊണ്ടുപോയത് സ്വന്തം മുത്തശ്ശൻ തന്നെയായിരുന്നു. മുത്തശ്ശനും അലീനേന്റെ എന്താ പറയാ ഒരു കസിനായിട്ടുള്ള മനുവും കൂടിയാണ് അലീനയെ കൊണ്ടുപോകുന്നത്. അലീനയ്ക്ക് അറിയായിരുന്നു സ്വന്തം വീട്ടിലേക്കാണ്, സ്വന്തം അമ്മയുടെ അടുത്തേക്കാണ് പോകുന്നത്. പക്ഷെ ബ്രിജിതാമ്മ അലീനയോട് ഒരു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും താൻ സ്വന്തം മകളാണെന്ന് അവിടെ ആരും അറിയരുത്, പറയാൻ അങ്ങനെ ഒരു കുടുംബം തകരും. അപ്പോൾ ആ ബ്രിജിതാമ്മയ്ക്ക് കൊടുത്ത ആ ഒരു ഒരു ഉറപ്പ് അലീന മനസ്സിലെപ്പോഴും കാത്തു സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീട്ടിലേക്ക് എത്തുന്ന ഒരു സംഭവമാണ്. അവിടുന്ന് ശേഷം ഭയങ്കര രസമായിട്ടത് കാണുമ്പോൾ ഈ അമ്മ സ്വന്തം മകളെ വേലക്കാരിയാക്കാണ്. അതായത് മുത്തശ്ശിന്റെ ഹോം നേഴ്സായിട്ട് വന്ന ആളാണ്. അപ്പോൾ ഹോം നേഴ്സ് മാത്രമല്ല വേലക്കാരി കൂടി ആക്കണമെന്ന് പറഞ്ഞിട്ട് സ്വന്തം അമ്മ തന്നെ ഈ സ്വന്തം മകളെ ഇങ്ങനെ ക്രൂശിക്കുന്ന രംഗങ്ങളാണ് പിന്നെ അങ്ങോട്ട് ഫുള്ളും കാണുന്നത്, മുഴുവനായിട്ടും കാണുന്നത്. സ്വന്തം അമ്മയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടും എല്ലാം ഒതുക്കി പിടിച്ച് എല്ലാം സഹിച്ച് സ്വന്തം അമ്മയോട് ഒരു എന്താ പറയുക വിരോധം തോ കാണിക്കാതെ ഈ അലീന ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. വൈജയന്തി, അലീനയുടെ അമ്മ, ഇവർക്ക് മെയിൻ മോട്ടീവ് എന്ന് പറഞ്ഞാൽ അലീന എങ്ങനെ അലീനയെ എങ്ങനെയൊക്കെ ദ്രോഹിക്കുക എന്നുള്ള ഒരു കാര്യത്തിലാണ്. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അലീന നല്ല സുന്ദരിയാണ്. രണ്ടാമത്, അലീന ഒരു ചെറുപ്പക്കാരത്തിയാണ്. അപ്പൊ ഒരു വേലക്കാരിയായിട്ട് ഇങ്ങനെ ഒരു സുന്ദരിയായ ഒരു ചെറു ഒരു ചെറുപ്പക്കാരത്തി വെക്കാൻ കഴിയുമോ, അത് ഒരു വീടിന് നല്ലതാണോ എന്നൊക്കെയാണ് ഇവരുടെ ചിന്താഗതി. പക്ഷെ ഇവരുടെ ഭർത്താവ് കാണുമ്പോൾ ഒരു ഗൗരവക്കാരനാണെങ്കിലും ബാലചന്ദ്ര മേനോൻ, അയാള് കുറച്ചൊരു മനുഷ്യപ്പറ്റുള്ള ആളാണ്. ഒരു നല്ലൊരു പാവ പാവപ്പെട്ട നിലയിൽ നിന്ന് വന്നിട്ട് ഒരു വലിയൊരു പണക്കാരനായി മാറിയ ആളാണ് ബാലചന്ദ്ര മേനോൻ. അവരാണ് അയാളാണ് കുറച്ചെങ്കിലും ഈ അലീനോട് കുറച്ച് സഹതാപം കാണിക്കുന്നത്.
പിന്നെ ഇവർക്ക് മൂന്ന് മക്കളുണ്ട്. ഈ മൂന്ന് മക്കൾ ഒരു കുട്ടി മാത്രമേ അലീനയോട് കുറച്ചെങ്കിലും ഒരു സ്നേഹം കാണിക്കുന്നുള്ളൂ. ബാക്കി രണ്ടാൾക്കാരും കണക്കാണ്. അതിൽ രണ്ട് പെൺകുട്ടികളും ഒരു മോനുമാണ്. അതിൽ മോൻ്റെ പേര് രോഹിത് എന്നാണ്. ഇവനാണെങ്കിൽ ഈ ഈ വേലക്കാരി ആയതുകൊണ്ട് തന്നെ നമ്മളെ പണ്ട് മുതലേ സിനിമയിലൊക്കെ കണ്ട സംഭവം ഉണ്ടല്ലോ, ഒരു കാമത്തോടെയാണ് ഈ അലീനയെ നോക്കുന്നത്. അലീനയ്ക്കാണെങ്കിൽ ഇവരൊക്കെ സ്വന്തം അറിയാം, സ്വന്തം സഹോദരങ്ങളാണെന്നറിയാം. പക്ഷെ ഇവർക്കത് അറിയില്ല. ഈ രോഹിത് അവൻ്റെ കസിന് ഹരിയുമായി കൂടി ചേർന്നിട്ട് ഈ അലീനയെ ഉപദ്രവിക്കാൻ ശ്രമിക്കും. മയക്കുമരുന്ന് കൊടുത്തിട്ടാണ് ബലാത്കാരം ചെയ്യാൻ ശ്രമിക്കുക. പക്ഷെ അലീന ഒരു നല്ലൊരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അതിനെ ചെറുത്ത് നിൽക്കുന്നത് മാത്രമല്ല, സ്വന്തം ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കത്രിക എടുത്ത് സ്വയം കുത്തി മരിക്കാൻ നോക്കുകയാണ്. ഇത് തൊട്ടടുത്തുള്ളൊരു ഡോക്ടർ കാണുകയും ആ ഡോക്ടറെ വീട്ടിലെ നായയാണ് അത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ഡോക്ടർ മറ്റേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നൊക്കെയാണ് സംഭവം. ഇവിടെ നിന്നാണ് കഥയുടെ ഒരു ഒരു ട്വിസ്റ്റ് വരുന്നത്. ഈ കുട്ടി ഒരു അഡ്മിറ്റ് ആവല്ലോ. ഈ അഡ്മിറ്റ് ആയ സമയത്ത് എന്താ പറയുക, ബാലചന്ദ്രമേനോൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ മനു മനു അലീനെ കൊണ്ടുവന്ന, അതായത് ഈ ഹരീൻ്റെ ചേട്ടൻ, ഈ ഹരീൻ്റെ ചേട്ടനും ഈ മുത്തശ്ശനും കൂടിയാണ് ഈ അലീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ ഈ മനു ആണ് ഏത് സമയത്തും അലീനയ്ക്ക് സപ്പോർട്ടായിട്ടുണ്ടാവുക. ഈ അലീനെ പല സമയത്തും കള്ളി കള്ളിയാക്കാനൊക്കെ ഈ വൈജയന്തി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ അലീനെ സപ്പോർട്ട് ചെയ്ത് അലീനെ കൈ പിടിച്ച് താങ്ങി നിർത്തിയത് ഈ മനു പറഞ്ഞ കഥാപാത്രമാണ്. ഈ മനു മാത്രമേ ഈ ഹോസ്പിറ്റലിൽ അലീനയ്ക്ക് സഹായത്തിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഈ ബാലചന്ദ്രമേനോനും. ഈ അലീനയ്ക്ക് സ്വന്തം സഹോദരിയെ പോലെ നിൽക്കുന്ന അനാഥാലയത്തിലുള്ള ഒരു കുട്ടിയായിരുന്നു രേവതി. രേവതി എത്തിപ്പെട്ടത് നല്ലൊരു ഒരു പണക്കാരാണെങ്കിലും സ്വന്തം മകളെ പോലെ കാണുന്ന ഒരു വീട്ടിലേക്ക് എത്തിപ്പെട്ടു. അപ്പോൾ ഈ വയ്യാത്ത ഈ സമയത്ത് നമ്മൾ അലീന രേവതിയായിട്ട് സംസാരിക്കുകയാണ്. രേവതിയായിട്ട് സംസാരിക്കുന്നത് ഈ ബാലചന്ദ്രൻ മേനോൻ കേൾക്കാനിടയായി. അപ്പൊ എന്താ സംഭവിച്ചാൽ അലീന പറയണത് നമ്മുടെ സ്വന്തം വീടാണ്, നമ്മളെ സ്വന്തം സഹോദരങ്ങളാണ്, അപ്പോൾ ഈ രോഹിത് ഇന്നിങ്ങനെ ചെയ്തതാണ്, പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ സ്വയം കുത്തിയാന്നൊക്കെ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് ബാലചന്ദ്ര മേനോൻ ഞെട്ടാണ്. അപ്പം സ്വന്തം സഹോദരങ്ങളും സ്വന്തം വീടും ആയതുകൊണ്ടാണ് അലീന പോലീസിനോട് മൊഴി മാറ്റി പറഞ്ഞത്. അതായത് ആരായാലും സ്വന്തം സഹോദരങ്ങളെയും സ്വന്തം അമ്മേനെയും അച്ഛനൊക്കെ ഒരു കേസിൽ കൊടുക്കാൻ ശ്രമിക്കില്ലല്ലോ. ഈ സംഭവം ബാലചന്ദ്ര മേനോൻ കേൾക്കുകയും അദ്ദേഹത്തിന് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ലെങ്കിലും ബാലചന്ദ്ര മേനോൻ ഒരു കാര്യം മനസ്സിലാവും. എന്താ വെച്ചാൽ അലീനയ്ക്ക് ഈ വീടായിട്ട് എന്തോ ബന്ധമുണ്ട്, ഒരു അനാഥാലയത്തിൽ നിന്ന് വന്നൊരു കുട്ടിയല്ല, ഒരു ഒരു വേലക്കാരിയല്ല എന്ന് മനസ്സിലാവണം. ആ ഒരു സംശയം ബാലചന്ദ്ര മേനോന്റെ തലയിലേക്ക് ഇങ്ങനെ വരും. അപ്പോൾ അതിനുശേഷം ഈ അലീനയെ രോഹിത്താണ് ഇങ്ങനെ പീഡിപ്പിച്ചിങ്ങനെ ഈ സംഭവമൊക്കെ എല്ലാവരും അറിയുന്നുണ്ട്. മനു ആദ്യം അറിയും. മനു പോയിട്ട് ഹരീനെ നല്ല പട പടയ്ക്കുന്നുണ്ട്. അതിനുശേഷം എന്താ പറയുക, ഈ വീട്ടിലേക്ക് വരുമ്പോൾ വൈജയന്തി അറിയും, ബാലചന്ദ്ര മേനോൻ അറിയും, എല്ലാവരും അറിയുന്നുണ്ട്.
അപ്പോൾ ഈ വൈജയന്തിക്ക് അതിന് ശേഷം അലീനയോട് കുറച്ചുകൂടി ദേഷ്യം കൂടാണ്. പറയാൻ കാരണം സ്വന്തം മകന്റെ തെറ്റല്ല വൈജയന്തി നോക്കിയത്. ഈ ചെറുപ്പക്കാരത്തിയായ ഒരു പെണ്ണ്, ഈ സൗന്ദര്യമുള്ള പെണ്ണ്, അവൾ അവളാണ് തെറ്റുകാരി എന്ന് വൈജയന്തി ഉറപ്പിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് അതിന് ശേഷം അലീനയെ ഒന്നും കൂടി കൂടുതലായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിക്കും. അവളെങ്കിലും പുകച്ച് പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ട് വൈജയന്തി ഓരോരോ ഇങ്ങനെ ഇതിങ്ങനെ കരുക്കുകൾ നീക്കാൻ, നമ്മൾ പറയില്ലേ കരുക്കുകൾ നീക്കാൻ, അതേപോലെ. അങ്ങനെ ഈ സമയത്താണ് നമ്മളെ നമ്മളെ ബാലചന്ദ്രമേനോൻ അലീനന്റെ പിറകെ അലീന പോലും അറിയാതെ അവളുടെ ശരിക്കുള്ള സ്റ്റോറി എന്താണെന്ന് അറിയാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ബാലചന്ദ്രമേനോൻ ശരിയായിട്ട് അറിയാണ് ഇത് വൈജയന്തിയുടെ മകളാണ്. പക്ഷെ അയാൾ ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് വൈജയന്തിയുടെ സഹോദരൻ്റെ അടുത്ത് പോകും. സഹോദരൻ കുറച്ച് ദൂരത്താണ്, അത്രയും സമയത്ത് ഡ്രൈവ് ചെയ്ത് സഹോദരൻ്റെ അടുത്തേക്ക് പോയിട്ട് സഹോദരനോട് ചോദിക്കും, ഇതെന്താ സംഭവം, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ, ഞാനിത് അറിഞ്ഞിട്ടാ വന്നത്. വൈജയന്തി ഞാൻ കല്യാണം കഴിക്കാണ്ട് മുമ്പ് ഒരു ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഒരു പെൺകുട്ടിനെ പ്രസവിച്ചിട്ടുണ്ടല്ലോ, ആ ശരിയാണോ എന്ന് ചോദിക്കും. ബാലചന്ദ്രമേനോന്റെ ആ ഒരു സംസാരവും ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇതൊക്കെ കണ്ടപ്പം കള്ളത്തരം പറയാൻ അല്ലെങ്കിൽ സ്വന്തം സഹോദരിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു നിസ്സഹായമായ അവസ്ഥയിലാവും ആര് ഈ വൈജയന്തിയുടെ ചേട്ടൻ. അയാൾ സത്യം തുറന്നു പറയും. ഈ സത്യം തുറന്നു പറഞ്ഞതിന് ശേഷം നമ്മളെ ഇതുവരെ ഒരു ഒരു പാവമായിട്ട് ഒരു സാധാ ഒരു ഗൃഹനാഥനും എങ്കിൽ ഭാര്യ എന്ത് പറഞ്ഞാലും അത് കേൾക്കുന്നൊരു ഒരു കഥാപാത്രമായി നിന്ന ബാലചന്ദ്ര മേനോൻ പെട്ടെന്ന് മാറാണ്. ആ കഥാപാത്രം പൂർണ്ണമായിട്ട് മാറാന്ന് മാത്രമല്ല, അത് അയാളൊരു സൈക്കോ മോഡൽ, ഒരു ക്രിമിനൽ ഒരു മെന്റാലിറ്റിയുള്ള ആളായി മാറും. ഇപ്പം കണ്ടാൽ വെടിവെച്ച് കൊല്ലുന്ന ലെവലിലേക്കാണ് ഈ ബാലചന്ദ്ര മേനോൻ നിൽക്കുന്നത്. അങ്ങനെ അയാൾ അതിന് അത് ഉദ്ദേശിച്ച് തന്നെയാണ് നന്നായിട്ട് മദ്യപിച്ച് അയാൾ വീട്ടിലേക്ക് പോവാണ്. അയാളുടെ ഒറ്റ ഉദ്ദേശം ഒന്നുള്ളൂ, വൈജയന്തിയെ തീർക്കുക. അങ്ങനെ അയാൾ ആ ഇതിലേക്ക് എത്തി തോക്കൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അയാൾക്ക് പെട്ടെന്ന് അറ്റാക്ക് വന്നിട്ട് അയാൾ അയാൾ വീണു പോകും. അവിടുന്ന് നമ്മളെ അലീന തന്നെയാണ് ഈ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് എത്തിച്ചിട്ട് രക്ഷിക്കണത്. ഇപ്പോൾ ഈ കാര്യം അറിയണത് പറഞ്ഞാൽ അലീനയ്ക്കും നമ്മളെ രേവതിക്കും ഈ ബാലചന്ദ്ര മേനോനാണ്. പക്ഷെ ബാലചന്ദ്ര മേനോൻ ഈ സംഭവം അറിഞ്ഞ കാര്യം ഇവിടെ ആർക്കും അറിയില്ല. ബാലചന്ദ്ര മേനോൻ വീട്ടിൽ നിന്ന് പറയാതെ പോയി, മദ്യപിച്ച് വരുന്നു, അറ്റാക്ക് വരുന്നു. അപ്പൊ ഈ സംഭവമൊക്കെ വന്നപ്പോൾ അയാൾ അയാളെ ക്യാരക്ടറിൽ ഉണ്ടാകുന്ന മാറ്റം ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഈ ഹോസ്പിറ്റലിലേക്ക് ആയ സമയത്ത് ഈ വൈജയന്തിയെ കാണാൻ കാണാനോ അല്ലെങ്കിൽ മക്കളായിട്ട് സംസാരിക്കാനൊന്നും കൂട്ടാക്കില്ല. പിന്നും മക്കളായിട്ട് പിന്നും സംസാരിക്കുന്നുണ്ട്. വൈജയന്തിയെ പൂർണ്ണമായിട്ട് ഒറ്റപ്പെടുത്തുന്ന ഒരു തലത്തിലേക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നമ്മൾ ബാലചന്ദ്ര മേനോൻ മാറുകയാണ്. പിന്നെ ഡിസ്ചാർജ് ആയതാണ് സംഭവം. ഡിസ്ചാർജ് ആയതിനു ശേഷം വീണ്ടും ഒന്നും കൂടി ഈ സ്റ്റോറി ഒരു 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 ഭയങ്കര ഒരു ഇതിലേക്ക് പോവാട്ടോ. എന്താ വെച്ചാൽ ഡിസ്ചാർജ് ആയതിനു ശേഷം വീട്ടിലേക്ക് വന്നിട്ട് സ്വന്തം മുറി, താൻ കിടക്കുന്ന ബെഡ്റൂം മാറ്റുകയാണ്, മുകളിലത്തെ റൂമിലേക്ക് ആക്കുകയാണ് ബാലചന്ദ്ര മേനോൻ.
വൈജയന്തി അതിനൊക്കെ എതിർക്കുന്നുണ്ട്. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, എന്നെ എന്തിനാ ഒറ്റപ്പെടുത്തുന്നത്, എന്നോട് എന്താ സംസാരിക്കരുതെന്നൊക്കെ വൈജയന്തിനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബാലചന്ദ്ര മേനോന് കാര്യം അറിയാലോ. അയാൾ അവിടെ എത്തിയിട്ട് അയാൾ പറയും, ഞാനിവിടെ കോണിബെല്ല് വെച്ചിട്ടുണ്ട്, ഈ കോണിബെല്ല് അടിക്കുമ്പോൾ താഴ്ത്തുന്ന ഒരാൾ വരാം, ആ വരേണ്ട ഒരേ ഒരാൾ അത് അലീനയാണ്. ബാലചന്ദ്ര മേനോൻ അറിയാം വൈജയന്തി പ്രസവിച്ച ആദ്യത്തെ പെൺകുട്ടി. അപ്പോൾ ആ ഒരു സംഭവം ബാലചന്ദ്രൻ മേനോൻ ബാലചന്ദ്രൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ അയാൾ പറയാണ്, അലീന വന്നാൽ മതി, തന്നെ സംരക്ഷിക്കേണ്ടത്, തനിക്ക് മരുന്ന് തരേണ്ടത്, തനിക്ക് ഭക്ഷണം തരേണ്ടത് ഒരേ ഒരാൾ അലീന. അങ്ങനെ അതുമാത്രമല്ല, അയാൾക്ക് അയാൾ വേറെ തലത്തിലേക്ക് അയാൾ മാനസികാവസ്ഥ പോകുന്നു. പറയാൻ കാരണം താൻ പെട്ടുപോയല്ലോ. അയാൾ പറയുന്നുണ്ട്, ഞാനൊരു എച്ചിലാണല്ലോ ഇതുവരെ ഉപയോഗിച്ചതെന്ന്. പറയാൻ കാരണം ഒരു പ്രസ കല്യാണം കഴിക്കാൻ കഴിക്കാണ്ട് മുന്നേ വേറെ ആളുടെ ബന്ധം ഉണ്ടായിട്ടാണല്ലോ ഒരു കുട്ടീനെ പ്രസവിച്ചത്. അപ്പൊ അതൊന്നും അറിയാതെ ഒരാളെ സ്വീകരിക്കുകയും അവളെ സ്വന്തം ഭാര്യ അത്ര സ്നേഹത്തോടെ കൊണ്ടു നടക്കുകയും ചെയ്തിട്ട് അവർക്ക് മൂന്ന് കുട്ടികളുണ്ടായിട്ടും ഈ സമയത്ത് അറിഞ്ഞപ്പോഴുള്ളൊരു ഒരു ഏതൊരു മനുഷ്യന്റെ അവസ്ഥ അതാണ് ഈ ബാലചന്ദ്ര മേനോനിൽ നമ്മൾ കാണാൻ കാണാനുണ്ടായത്. എല്ലാത്തിനും അലീന. ഒരു വേലക്കാരിക്ക് സ്വന്തം ഭർത്താവ് കൊടുക്കുന്ന സ്ഥാനം, എന്നാലോ സ്വന്തം ഭാര്യയ്ക്ക് ഒരു വേലക്കാരിക്ക് കൊടുക്കുന്ന ഒരു പരിഗണന പോലും കൊടുക്കുന്നില്ല. ഇതാണ് നമ്മുടെ വൈജയന്തിയുടെ പ്രശ്നം. അവരാ വീടിനെ അങ്ങോട്ട് ഇളക്കി മറിക്കാണ്. പറയാൻ കാരണം തനിക്ക് മാത്രമല്ല തൻ്റെ മക്കൾക്ക് പോലും അലീനയുടെ അനുവാദമില്ലാതെ ബാലചന്ദ്ര മേനോന്റെ മുറിന്റെ അടുത്തേക്ക് പോലും പോകാൻ പറ്റില്ല, ആണ് അവസ്ഥ. അപ്പൊ ബാലചന്ദ്ര മേനോനും പിന്നെ മറ്റേ നേരത്തെ വന്ന ഒരു സഹോദരനും മാത്രമേ നമുക്ക് അറിയുള്ളൂ എന്ത് ഈ ഇതിന്റെ കാര്യം എന്താന്ന്. പക്ഷെ വേറെ ആൾക്കാർക്കൊന്നും ഇതിനെ കുറിച്ച് മനസ്സിലായില്ല. എല്ലാവരും വിചാരിക്കുന്നത് എന്ത് പറ്റി ബാലചന്ദ്ര മേനോന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് എന്താണ് കാരണം എന്ന് വൈജയന്തി പോലും പലപ്പോഴും സംശയിച്ച് നോക്കുകയാണ്, ഇതെന്താ സംഭവം എന്ന്. അങ്ങനെ വൈജയന്തി വേറെ വേലക്കാരനെ കൊണ്ടുവരുന്നുണ്ട്. വേറെ വേലക്കാരനെ കൊണ്ടുവരുന്ന സമയത്ത് ബാലചന്ദ്ര മേനോൻ വളരെ വളരെ രൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചിട്ട് അവരൊക്കെ പുറത്താകണം. അവസാനം ഒരു എപ്പിസോഡിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ വൈജയന്തി വീട് വിട്ട് ഇറങ്ങി പോവാണ്. അപ്പോൾ തനിക്ക് ഇവിടെ ഒരു സ്ഥാനമില്ല, താൻ തൻ്റെ വീട്ടിലേക്ക് തൻ്റെ ഒരു ഒരു കാര്യത്തിനും തൻ്റെ ഒരു സംസാരത്തിനും ഒരു വിലയില്ലെങ്കിൽ തനിക്കിവിടെ നിൽക്കണ്ടെന്ന ലെവലിൽ സ്വന്തം വീട്ടിലേക്ക് പോവാണ്. അവിടെ വെച്ച് വൈജയന്തി സിംഗപ്പൂരിലെ തൻ്റെ മൂന്നാമത്തെ ആങ്ങളെ ഫോണിൽ ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയാണ്. ഇങ്ങനെ ഒരു വേലക്കാരുണ്ടെന്നും ഇതാണ് ഇതൊക്കെയാണ് ഇപ്പൊ എൻ്റെ ലൈഫ് എന്നും പറയുമ്പോൾ ഒരുപാട് ബിസിയുള്ള ഇദ്ദേഹം അതൊക്കെ മാറ്റി വെച്ചിട്ട് സിംഗപ്പൂരിൽ നിന്ന് സ്വന്തം സ്വന്തം സഹോദരിക്കായിട്ട് ഇങ്ങോട്ട് വരികയാണ്. അങ്ങനെ വന്നതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഈ രാജീവ് എന്താ പറയാ വൈജയന്തിയുമായിട്ട് ബാലചന്ദ്രന്റെ അടുത്തേക്ക് വരുന്നതും പിന്നെ അവിടുന്ന് ആദ്യം തന്നെ കാണുന്നത് അലീനയാണ്. അലീനയെ കണ്ടിട്ട് അലീന നന്നായിട്ട് വരട്ടും. പറയാൻ രാജീവ് നേരത്തെ കണ്ടൊരു സഹോദരന്മാരെ പോലെ അല്ല, കുറച്ച് കർക്കശക്കാരനാണ്. അപ്പം ഒരു ദേഷ്യമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു ദേഷ്യവും ആ കർക്കശവും ഒക്കെ അലീനയുടെ നെഞ്ചത്തേക്കാണ് മൂപ്പര് കൊടുക്കുന്നത്. അപ്പൊ അലീനയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് വളരെ എന്താ ചെയ്യാന്നുള്ള അവസ്ഥയിലാണ് അലീന. അലീന പറയുന്നുണ്ട് ഞാൻ പോയിക്കോളാം, ഞാൻ ഇവിടുന്ന് പോകാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ബാലചന്ദ്ര മേനോൻ എന്ന സാറ് വിടാത്തോണ്ടാണ് ഞാൻ അവിടെ പോകാത്തത്. അപ്പൊ മൂപ്പര് പറഞ്ഞു ആര് പറഞ്ഞാലും ഇവിടെ നിൽക്കണ്ട, ബാലചന്ദ്ര മേനോനൊക്കെ നമുക്ക് ഫുള്ളാണ്, ഈ ഇവിടുന്ന് പോയിക്കോന്ന് പറയും. അങ്ങനെ അടുത്ത ഒരു സ്റ്റെപ്പ് പറഞ്ഞാൽ രാജീവ് ബാലചന്ദ്ര മേനോന്റെ അടുത്തേക്ക് പോകുന്നതും പിന്നെ ബാലചന്ദ്ര മേനോനും ഈ രാജീവും തമ്മിലുള്ള സംസാരമാണ്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മളെ ബാലചന്ദ്ര മേനോൻ തോക്ക് എടുത്തിട്ട് രാജീവിന്റെ നേരെ നീട്ടിയിട്ട് ഒന്ന് വിരട്ടി പോകാൻ പറയും. അപ്പോൾ രാജീവിന് തന്നെ ആകെ ഒരു ഇതായി പോകും, ഇയാൾ ആകെ മാറിപ്പോയല്ലോ, മുമ്പ് കണ്ട ഒരാളെ അല്ല ഇപ്പം കണ്ടപ്പോ. അങ്ങനെ രാജീവ് ഒന്നും കൂടി അലീനയുടെ അടുത്തേക്ക് വന്നിട്ട് നാളെ ഏകദേശം പന്ത്രണ്ട് മണി രണ്ട് മണി അങ്ങനെ ഒരു ഉച്ച ആണക്കാട്ടി മുന്നേ ഇവിടുന്ന് പോകണമെന്ന് കർക്കശമായി പറഞ്ഞിട്ട് തിരിച്ചു പോകും. അപ്പം ഈ ഒരു ഇതിലാണ് ഇപ്പൊ കഥ നിൽക്കുന്നത്. ഇനി അങ്ങോട്ട് എന്താണെന്ന് നമുക്ക് കാണണം. അപ്പൊ ബാലചന്ദ്രമേനോൻ ഈ സംഭവമൊക്കെ അറിയുന്നുണ്ട്. അപ്പൊ ഇനി ബാലചന്ദ്രമേനോന്റെ നിലപാട് പറഞ്ഞാല് അതായത് അലീന പോയത്, അലീന ആരാന്ന് കറക്റ്റായിട്ട് അറിയാം ബാലചന്ദ്രമേനോന്. അലീനയ്ക്ക് എന്താ വെച്ചാല് ബാലചന്ദ്രമേനോൻ അറിഞ്ഞ സംഭവം അറിയില്ല. അപ്പൊ അലീന വേണമെങ്കിൽ ഇവിടുന്ന് പോവാന്ന് പറയാൻ കാരണം സ്വന്തം അമ്മേനെ അമ്മ നന്നായിട്ട് നോക്കും, അമ്മേൻ്റെ അടുത്ത് കെയറിങ് കിട്ടും എന്നൊക്കെ വിചാരിച്ച് വന്നിട്ട് അവൾക്ക് വേണ്ട പോലെ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അപ്പം മതിയായിട്ടുണ്ട്. അപ്പൊ അവളെങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയിക്കോളാം എന്നൊരു ലെവലാണ്. പക്ഷെ ബാലചന്ദ്ര മേനോന്റെ ആ സ്നേഹത്തിന് മുന്നിൽ മാത്രമാണ് അലീന ഈ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡ് എപ്പിസോഡായിട്ട് നമുക്ക് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും ആകാംക്ഷയിലാണ്. വളരെ എന്താ പറയുക, ജോയ്സിന്റെ അടിപൊളി സ്ക്രിപ്റ്റാണ്. ഒരു സാധാരണ സീരിയൽ പോലല്ല ഇത് പോണത്. നമുക്ക് അതിന്റെ ഡയലോഗായാലും പിന്നെ ആ സ്ക്രിപ്റ്റ് പോണ രീതിയായാലും ലാഗ് അടുപ്പിക്കാണ്ട് ഒരു സാധാരണ സീരിയൽ ഒരു പാറ്റേൺ അല്ലാണ്ട് നല്ല രസകരമായിട്ടാണ് പോകുന്നത്. അതിനെക്കുറിച്ച് ബാക്കി നമുക്ക് കാണാം. Okay, Vipin Viswanathan, good bye.